ഒരാൾ കൊല്ലപ്പെട്ട കണ്ണൂർ കീഴറ സ്ഫോടനക്കേസിൽ പ്രതിയിലായ മുഖ്യപ്രതി അനൂപ് മാലിക്കിനെ ഇന്ന് തെളിവെടുപ്പിനായി സംഭവ സ്ഥലത്തെത്തിക്കും. എന്തിനുവേണ്ടിയാണ് കീഴറയിലെ വാടക വീട്ടിൽ സ്ഫോടക വസ്തുക്കൾ നിർമ്മിച്ചതെന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പ്രതിയിൽ നിന്നും നിർണായക വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. നിരവധി കേസുകളിൽ പ്രതിയാണ് പിടിയിലായ അനൂപ് മാലിക്.
ഒളിവിൽ പോകാനുള്ള ശ്രമത്തിനിടെയാണ് കാഞ്ഞങ്ങാട് വച്ച് അനൂപ് മാലിക് പോലീസിന്റെ പിടിയിലാകുന്നത്. കണ്ണപുരം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച പ്രതിയെ ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനും ശേഷം മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കും. ചോദ്യം ചെയ്യലിൽ നിർണായക വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിക്കാനുണ്ട്. വാടക വീടുകൾ കേന്ദ്രീകരിച്ച് അനധികൃത സ്ഫോടക വസ്തു നിർമ്മാണം നടത്തുന്ന സംഘത്തിലെ പ്രധാനിയാണ് അനൂപ് മാലിക്. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യുന്നതിലൂടെ നിർണായക വിവരങ്ങളും തെളിവുകളും ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. സ്ഫോടനം നടന്ന ദിവസം അനൂപ് മാലിക് വാടക വീട്ടിൽ എത്തിയിട്ടുണ്ടെന്നാണ് പോലീസിന്റെ നിഗമനം. രണ്ടു പേരാണ് വാടക വീട്ടിൽ താമസിച്ചിരുന്നതെന്നാണ് പ്രദേശവാസികൾ നൽകിയ മൊഴി. ഒരാളാണ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. രണ്ടാമൻ ആരാണെന്ന കാര്യത്തിലും വ്യക്തത വരേണ്ടതുണ്ട്. സ്ഫോടക വസ്തുക്കൾ എന്തിനുവേണ്ടി നിർമ്മിച്ചു എന്ന കാര്യത്തിലുള്ള ദുരൂഹതയും നീങ്ങിയിട്ടില്ല. 2016-ൽ പള്ളിക്കുന്നിൽ വാടക വീട്ടിലുണ്ടായ സ്ഫോടനം ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണ് അനൂപ് മാലിക്. ശനിയാഴ്ച പുലർച്ചെ കീഴറയിലെ വാടക വീട്ടിലുണ്ടായ സ്ഫോടനത്തിൽ അനൂപിന്റെ ബന്ധു മുഹമ്മദ് അഷാമാണ് മരിച്ചത്. ഇവിടെ നിന്നും ഉത്സവങ്ങൾക്ക് വെടിക്കെട്ടിനുപയോഗിക്കുന്ന ഗുണ്ടുകളുടെ അവശിഷ്ടങ്ങളും വൻതോതിൽ സ്ഫോടക വസ്തു നിർമ്മാണ സാമഗ്രികളും കണ്ടെത്തിയിരുന്നു. Kairali News, കണ്ണൂർ.